കട്ടക്കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. അവൾ കണ്ണടച്ച് ചുമരിൽ ചാരിയിരുന്നു. പെട്ടെന്ന് ICUവിനുള്ളിൽ നിന്നും ഒരു നേഴ്സ് പുറത്തേക്ക് ഓടി വന്നു. അവർ നേരെ പോയത് ഡോക്ടറുടെ ക്യാബിനിലേക്കാണ്. കുറച്ചു കഴിഞ്ഞതും ഡോക്ടറും ICUവിലേക്ക് ഓടി. നേഴ്സും മറ്റും പുറത്തോട്ടും അകത്തോട്ടും പോകുന്നത് കണ്ട് എല്ലാവരുടെയും മനസ്സിലൊരു പേടി ഉയർന്നു. വർണ്ണ തന്നെ കഴുത്തിലുള്ള ദത്തൻ കെട്ടിയ താലിയിൽ മുറുകെ പിടിച്ചു. ദത്തനൊന്നും വരുത്തില്ല എൻ്റെ മഹാദേവ, അവൾ മനമരുകി പ്രാർത്ഥിച്ചു. ആരേ വർണ്ണ? ഡോക്ടർ പുറത്തേക്ക് വന്ന് ഗൗരവത്തിൽ ചോദിച്ചു. ഞാനാ. വർണ്ണ ഡോക്ടറുടെ അരികിലേക്ക് ഓടിയെത്തി. വരൂ. ഡോക്ടർ അവളെയും വിളിച്ച് ICUവിൻ്റെ ഉള്ളിലേക്ക് കയറി. ഡോർ തുറന്ന് അകത്തേക്ക് കയറിയ വർണ്ണ കാണുന്നത് ബെഡിൽ എഴുന്നേറ്റിരിക്കുന്ന ദത്തൻ. വിട്, എനിക്ക് പോണം, എനിക്കെൻ്റെ വർണ്ണയെ കാണണം. 2-3 നേഴ്സുമാർ അവനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ അവരെ തട്ടിമാറ്റി ബെഡിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുകയാണ് ദത്തൻ. ദത്താ! അവൾ വിതുമ്പലോടെ ഡോറിനരികിൽ നിന്ന് വിളിച്ചതും അത്രയും നേരം ബഹളം വെച്ചിരുന്ന ദത്തൻ ശാന്തമായി. ദത്താ! അവൾ കരഞ്ഞുകൊണ്ട് അവൻക്ക് അരികിലേക്ക് ഓടിച്ചെന്നു. അവൻ ഇരുകൈകൾ കൊണ്ട് മുറുകെ പുണർന്നു. ദത്തന്റെ അവസ്ഥയും മറച്ചായിരുന്നില്ല. വർണ്ണയുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് ദത്തൻ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. എന്താ ദത്ത ഞാൻ വിളിച്ചിട്ട് നീ എണീക്കാഞ്ഞത്? ഞാനെത്ര പേടിച്ചെന്ന് അറിയോ? നീ ഇല്ലാതെ എനിക്ക് പറ്റില്ലെന്ന് നിനക്ക് അറിയില്ലേ? എന്നെ വിട്ട് എവിടെയും പോവല്ലടാ. ഞാനിനി നിന്നോട് വഴക്ക് കൂടില്ല, പിണങ്ങില്ല. എന്നെ വിട്ട് പോവല്ല ദത്ത, എന്നെ നെഞ്ച് പൊട്ടി പോവും. അവളവൻ്റെ നെഞ്ചിൽ തലവെച്ച് പൊട്ടിക്കരഞ്ഞു. നെയ്സ് അവളെ പിടിച്ചു മാറ്റാൻ നിന്നുവെങ്കിലും ദത്തൻ അവളെ വിടില്ല എന്ന മട്ടിൽ അവളെ ചുറ്റി വരിഞ്ഞ് പിടിച്ചിരുന്നു. തലവേദന ഉണ്ടോ ദത്ത? അവൾ എണീറ്റ് അവൻ്റെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. അവനില്ല എന്ന രീതിയിൽ തലയാട്ടി. വേദന വേഗം മാറൂട്ടോ. അത് പറഞ്ഞവൾ അവനെ നെറുകയിൽ മുത്തമിട്ടു. ദത്തൻ ഇരു കണ്ണുകളും അടച്ച് അത് സ്വീകരിച്ചു. ദത്തന് ബോധം തെളിഞ്ഞു. കാണേണ്ടവർ കയറി കണ്ടോളൂ, അധികം സംസാരിക്കരുതേ. ഡോക്ടർ ഡോറ് തുറന്ന് പുറത്തുള്ളവരോടായി പറഞ്ഞതും വർണ്ണ വേഗം ദത്തനിന്ന് അകന്നു മാറി നിന്നു. ഡോക്ടർ പുറത്തേക്ക് പോയതും പുറത്തുനിന്ന് 5-6 പേർ അകത്തേക്ക് വന്നു. എന്നാൽ ദത്തന്റെ കണ്ണുകൾ ഉടക്കിയത് അകത്തേക്ക് കയറണോ വേണ്ടയോ എന്ന രീതിയിൽ നിൽക്കുന്ന അനുവിലും വേണിയിലുമായിരുന്നു. പേടിച്ചിട്ടാണ് രണ്ടിനെയും നിൽപ്പെന്ന് മനസ്സിലായതും ദത്തന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി തെളിഞ്ഞു. അനു, വേണിമോളെ. ദത്തൻ അവരെ നോക്കി വിളിച്ചതും മുന്നിലുള്ളവരെല്ലാം തട്ടിമാറ്റി അവരവൻ്റെ അരികിലേക്ക് ഓടി വന്നു. ദത്തേട്ടാ! കരഞ്ഞുകൊണ്ട് രണ്ടുപേരും ദത്തനെ വന്ന് കെട്ടിപ്പിടിച്ചു. അയ്യേ, എൻ്റെ കുട്ടികൾ കരയണോ? നാണക്കേട്. ദത്തൻ ഇരുവരുടെയും തലയിൽ തലോടി. ദത്തേട്ടാ, ഇപ്പൊ എങ്ങനെയുണ്ട്? വേദനിക്കുന്നുണ്ടോ?
വേണി വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ കുട്ടി ഇങ്ങനെ കരയിലടോ, കൂട്ടത്തിൽ മൂത്ത ആളാണ്, ബോൾഡാണെന്നൊക്കെ പറഞ്ഞ് നടന്ന ആളാ, ഇങ്ങനെ കരയേ. ദത്തൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും വേണി പെട്ടെന്ന് കണ്ണു തുടച്ചു. ഇല്ല, ഞാൻ കരഞ്ഞിട്ടില്ല, ഞാൻ ബോൾഡാ, അവള് പറഞ്ഞു. വെറുതെ ദത്തേട്ടാ, ഇന്നലെ ഇവളാ ഇവിടെ കിടന്ന് കരഞ്ഞ് പൊളിച്ചത്, എന്നിട്ട് കരഞ്ഞിട്ടില്ല പോലും, ആനു പറഞ്ഞു. അല്ല ജിത്തു, അവനെങ്ങനെയുണ്ട്? ദത്തനെന്തോ ഓർത്ത പോലെ പറഞ്ഞു. ജിത്തേട്ടന് കുറച്ച് സീരിയസ് ആയിരുന്നു, പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല, മുറിയിലേക്ക് മാറ്റി. ദത്തേട്ടൻ്റെ ഗ്യാങ് മുഴുവൻ ആ വാർഡിൽ ഓരോ ബെഡിലായി നിരന്ന് കിടക്കുന്നുണ്ട്, വേണി ചിരിയോടെ പറഞ്ഞു. ദത്ത, ഞങ്ങൾ പുറത്തുണ്ടാകും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയേ. അനുമോളെ, വേണി വാ. ദത്തന്റെ ബന്ധുക്കളുടെ നോട്ടം തങ്ങൾക്ക് മേലെയാണെന്ന് മനസ്സിലായതും വർണ്ണ അവരെയും കൂട്ടി പുറത്തേക്ക് പോയി. അപ്പോഴാണ് ദത്തനും അകത്തു കൂടി നിൽക്കുന്നവരെ കണ്ടത്. എന്താ എൻ്റെ ദേവായി കാണുന്നേ? പാലക്കത്തറവാടിലെ സന്തതി അടിയും തലയുണ്ടാക്കി ഹോസ്പിറ്റലിൽ കിടക്കേ. അവിടെ ഒരാൾ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന കാര്യം വല്ലതും ഓർമ്മയുണ്ടോ? എൻ്റെ കുട്ടി പാവം ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അറിഞ്ഞെങ്കിൽ ഓടി വന്നേനെ. ഒരു സ്ത്രീ അവൻ്റെ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു. അദ്ദേഹത്തിനത് കേൾക്കാത്ത ഭാവത്തിൽ തല തിരിച്ചു കിടന്നു. നിനക്കിപ്പോ എങ്ങനെയുണ്ട്? കൂടെയുള്ളയാൾ ഗൗരവത്തോടെ ചോദിച്ചു. ഫൈൻ പപ്പ, I am okay. അയാളൊന്ന് മൂളി. ദേവാ, നീ ആകെ മാറിപ്പോയി. പണ്ടൊക്കെ നീ അമ്മായിന്ന് തികച്ച് വിളിക്കില്ല, അത്രയും സ്നേഹമായിരുന്നു. ഇപ്പൊ ഒന്ന് നോക്കുന്നത് പോലും ഇല്ലല്ലോ നീ. ആ സ്ത്രീ ചെറിയ നീരസത്തോടെ പറഞ്ഞു. എൻ്റെ സുഖവിവരം അന്വേഷിക്കാൻ ഇവിടെ ആരും നിൽക്കണമെന്നില്ല, നിങ്ങൾക്ക് പോകാം. എടുത്തടിച്ച പോലെയുള്ള ദത്തന്റെ മറുപടി എല്ലാവരുടെയും മുഖത്തും ഒരു അത്ഭുതം ഉണ്ടാക്കിയിരുന്നു. കാരണം അവർക്കാർക്കും അറിയുന്ന ദത്തൻ ആരോടും മറുത്തൊരു വാക്ക് പോലും പറയാത്ത സ്നേഹനിധിയായ അവരുടെ ദേവനായിരുന്നു. പക്ഷേ അത് 4 വർഷം മുമ്പായിരുന്നു മാത്രം. മാലതി വാ, ഇറങ്ങാം, ഇവിടെ അധിക നേരം നിൽക്കാൻ സമ്മതിക്കില്ല ഡോക്ടർ. അയാൾ ഗൗരവത്തിൽ പറഞ്ഞ് പുറത്തേക്ക് പോയി. അയാൾ പുറത്തിറങ്ങിയപ്പോഴാണ് ചെയറിലിരിക്കുന്ന 3 പെൺകുട്ടികളെ അയാൾ ശ്രദ്ധിച്ചത്. രണ്ടാമത്തെ ദിവസം ദത്തന്റെ കാര്യങ്ങൾക്ക് ഓടി നടന്നതിനാൽ അവരെ ശ്രദ്ധിക്കാൻ അയാൾക്ക് കഴിഞ്ഞിരുന്നില്ല. നിങ്ങൾ വല്ലതും കഴിച്ചോ? അയാൾ അവരെ നോക്കി ചോദിച്ചതും മൂന്നും അന്തം വിട്ട പോലെ ഇരുന്നു. ഞാൻ മുകുന്ദൻ, ദേവന്റെ പപ്പയാണ്. മറുപടിയായി 3 പേരൊന്ന് പുഞ്ചിരിച്ചു. നിങ്ങൾ ദേവന്റെ ആരാ? നിങ്ങളുടെ പേരെന്താ? അയാൾ ചോദിച്ചു. ഞാൻ അനുരാധ, അനു വിളിക്കും. ഞങ്ങൾ ദത്തന്റെ പെങ്ങളാ. ദത്തന്റെ അച്ഛനാണെന്ന് അറിഞ്ഞിട്ടും അനു അഭിമാനത്തോടെ പറഞ്ഞു. ഞാൻ വേണി, വേണി തന്നെ വിളിക്കും. ഞാനും ദത്തന്റെ പെങ്ങളാ. ഈ കൂട്ടത്തിൽ ഏറ്റവും വലുത് ഞാനാ. അവളെന്തോ വലിയ കാര്യം പോലെ പറഞ്ഞു. വെറുതെയാ, ഒരു മാസിന് എന്നേക്കാ വലുത്, അതിനാ ഇത്രയും ജാട. കാണുന്ന ലുക്ക് മാത്രമേ ഉള്ളൂ, തലക്കകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല. അനു പറഞ്ഞതും അയാളൊന്ന് ചിരിച്ചുകൊണ്ട് വർണ്ണയെ നോക്കി. ഞാൻ വർണ്ണ, ഞാൻ ദത്തൻ്റെ.
മുകുന്ദേട്ടാ, ഒന്ന് വേഗം വാ, ഇപ്പൊ ഇറങ്ങിയാലേ രാത്രിയാവുമ്പോഴേക്കും തറവാട്ടിലെത്തൂ. മാലതി അയാളെ നോക്കി പറഞ്ഞതും വർണ്ണ പറഞ്ഞു വന്ന കാര്യം പാതിയിൽ നിർത്തി. എന്നാ ഞങ്ങൾ ഇറങ്ങാം, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കണം. ഞാനിവരെ വീട്ടിലാക്കി നാളെ രാവിലെ വരാം. അത് പറഞ്ഞ അയാൾ പുറത്തേക്ക് പോയി. എടി, അതിൻ്റെ അമ്മായച്ചനടി. അയാൾ പോകുന്ന നോക്കി വേണി കളിയാക്കി പറഞ്ഞു. ദത്തന് ബോധം വന്നതുകൊണ്ട് അനുവിനെയും വേണിയെയും പറഞ്ഞ നിർബന്ധിച്ച് വീട്ടിലേക്ക് അയച്ചു. ജിത്തുവിൻ്റെ ഗുരുതരാവസ്ഥ മാറിയത് കൊണ്ട് അവനെ വാർഡിലേക്ക് മാറ്റി. ദത്തനെ വെച്ച് ബാക്കി എല്ലാവർക്കും ഇപ്പോൾ വാർഡിലാണ്. രാത്രി നേഴ്സ് ദത്തനുള്ള ഭക്ഷണം കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഇനി ഞാൻ നാളെ രാവിലെ വരൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അവരത് പറഞ്ഞ് പോയതും പറഞ്ഞ് ചുറ്റുമൊന്ന് നോക്കി. തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പ് വരുത്തി അവൾ പമ്മി പമ്മി ഐസിയുവിനുള്ളിൽ കയറി. ദത്തന് മുഖത്തിന് കുറുകെ കൈവച്ച് കിടക്കുകയാണ്. വർണ്ണ പതിയെ ശബ്ദമുണ്ടാക്കാതെ ഡോർ ലോക്ക് ചെയ്ത് അവൻ്റെ അടുത്തേക്ക് വന്നു. അവൾ മുഖത്തായി വെച്ചിരുന്ന അവൻ്റെ കൈകളെടുത്ത് മാറ്റി നെറ്റിയിൽ ഉമ്മ വെച്ചു, ഒപ്പം കവിളിലും. ശേഷം കൈ തിരിച്ച് അതുപോലെ വെച്ച് തിരിച്ച് നടന്നതും ദത്തൻ്റെ വിളി വന്നിരുന്നു. പോവാണോ? അവൻ കണ്ണടച്ച് കിടന്നുകൊണ്ട് തന്നെ ചോദിച്ചു. അല്ല. അവൾ ദത്തൻ കിടക്കുന്ന ബെഡിൻ്റെ സൈഡിലായി വന്നിരുന്നു. ദത്തൻ ബെഡിൻ്റെ ഒരു സൈഡിലേക്ക് നീങ്ങിക്കിടന്ന് കൈകൾ വിടർത്തി വർണ്ണയെ വിളിച്ചു. അവളൊരു തേങ്ങലോടെ ദത്തൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. ഇവിടെ കിടന്ന് പട്ടി മോങ്ങുന്ന പോലെ മോങ്ങിയ എടുത്ത് വെളിയിലോട്ടിടും ഞാൻ. ദത്തൻ ഗൗരവത്തിൽ പറഞ്ഞതും വർണ്ണ ഉയർന്നു വന്ന തേങ്ങയിൽ അടക്കി പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ കഴിയുന്നില്ല. എനിക്കൊരു കുഴപ്പമില്ല കുഞ്ഞെ, നീ ഇങ്ങനെ കരയാതെ പെണ്ണെ, കരഞ്ഞ് കരഞ്ഞ് പല അസുഖവും വരുത്തി വെക്കും. ദത്തൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ദത്താ. ദത്ത. എന്താടി? ആരാ ദേവൂട്ടി? അവൾ ചോദിച്ചത് കേട്ട് ദത്തനൊന്ന് ഞെട്ടി. ദേവൂട്ടിയോ? അതാരാ? അതല്ല ഞാനും ചോദിച്ചത്. ആ ആവോ, എനിക്കറിയില്ല. ഇന്നലെ നീ അബോധാവസ്ഥയിൽ ദേവൂട്ടി എന്ന പേര് പറഞ്ഞിരുന്നു. അതാരാന്ന് ഡോക്ടർ ചോദിച്ചിരുന്നു. ആണോ? ദത്തൻ വിശ്വാസം വരാതെ ചോദിച്ചു. അതെ. ആ, എനിക്ക് ഓർമ്മയില്ല. അവരൊക്കെ നീയാണോ വിളിച്ചു വരുത്തിയത്? ദത്തൻ വിഷയം മാറ്റാനായി ചോദിച്ചു. ആരെ? എൻ്റെ വീട്ടുകാരെ. ഞാനാ നീ അന്ന് തന്ന നമ്പറിലേക്ക് വിളിച്ചത്. എന്താ ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, അതാ ഞാൻ വിളിച്ചേ. നീ വല്ലത് കഴിച്ചോ? കഴിച്ചു. പിന്നീട് കുറച്ചു നേരം അവർക്കിടയിൽ ഒരു മൗനം നിലനിന്നു. ദത്തൻ തൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുന്ന വർണ്ണയെ ഒന്നുകൂടി തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ദത്താ. എന്താടി? നിനക്കിപ്പോ എന്നെ ഇഷ്ടാണോ? അവൾ പ്രതീക്ഷയോടെ ചോദിച്ചു. അല്ല. അത് കിടന്നും വർണ്ണം മുഖം വീർപ്പിച്ചുകൊണ്ട് കണ്ണടച്ച് കിടന്നു.
നീ ഒരുപാട് പേടിച്ചു പോയോ? ദത്തൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. പിന്നെ പേടിക്കാതെ, നീ എങ്ങാനും തട്ടിപ്പോയ പിന്നെ ആരാ എന്നെ നോക്കുക? ആരാ എനിക്ക് ഫുഡ് വാങ്ങിത്തരാ? ഇതൊക്കെ പോട്ടെ, ഇനി കുറച്ച് കാലം കഴിഞ്ഞ് എൻ്റെ കല്യാണത്തിന് സ്ത്രീധനായി തരാന്ന് പറഞ്ഞ കാറ് വാങ്ങിത്തരാതെ നീ മരിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? വർണ്ണ അവനെ നോക്കി മുഖം വീർപ്പിച്ച് പറഞ്ഞതും ദത്തൻ ചിരിച്ചു. അത് കണ്ട് വർണ്ണക്കും ചിരി വന്നു. അല്ല, അനുവും വേണി എവിടെ? ദത്തൻ പെട്ടെന്നൊന്ന് ഓർത്തുകൊണ്ട് പറഞ്ഞു. അതിലൊരു ഏട്ടൻ്റെ സ്നേഹവും കരുതലും നിറഞ്ഞു നിന്നിരുന്നു. അവരെ ഞാൻ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. 2-3 ദിവസമായില്ലേ ഇവിടെ ഇങ്ങനെ. നിനക്ക് പോകായിരുന്നില്ലേ? നിന്നെ വിട്ട് എനിക്ക് എവിടെയും പോവണ്ട. നിനക്ക് എന്നെ വേണ്ടെങ്കിലും എനിക്ക് നിന്നെ വേണല്ലോ. അവനവളെ നോക്കി പറഞ്ഞ ദത്തൻ കേൾക്കാത്ത ഭാവത്തിൽ പറഞ്ഞു. എന്നാൽ അവൻ ചുണ്ടിലൊളിപ്പിച്ച ചിരി അവൾ മനസ്സിലാക്കിയിരുന്നു. ദത്താ, ഞാനൊരു ഉമ്മ തരട്ടെ? അത് പറയലും പറഞ്ഞു ഉമ്മ കൊടുക്കലും കഴിഞ്ഞിരുന്നു. ഇതിനാണെങ്കിൽ നീ എന്തിനാ എന്നോട് ചോദിച്ചത്? വേണ്ടെങ്കിൽ വേണ്ട, തിരികെ തന്നേ. അവൾക്ക് അവള് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യടാ, എന്താ അവളുടെ മനസ്സിലിരിപ്പ്? പ്ലീസ് ദത്ത, ഒരുമ്മ, ഒരേ ഒരു ഉമ്മ, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇല്ല, ഞാൻ നിനക്ക് എത്ര ഉമ്മ തന്നതാ, നീ ഒരു ഉമ്മ പോലും എനിക്ക് തന്നിട്ടില്ലല്ലോ, ദുഷ്ടൻ. അവളവൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ച് കിടന്നു. ദത്തൻ അവൾ ഉറങ്ങാനായി പതിയെ അവളുടെ പുറത്ത് തട്ടിക്കൊടുത്തു. ക്ഷീണം കാരണം അവൾ വേഗം തന്നെ ഉറങ്ങിപ്പോയി. ഞാൻ തരും കുഞ്ഞെ, ഒരു ഉമ്മയല്ല, 1000 ഉമ്മ. പക്ഷേ അതിനു മുമ്പ് ഞാൻ ആരാണെന്നും എന്താണെന്നും നീ അറിയണം. അതിനുശേഷം നിനക്കെന്നോടൊരു ഇഷ്ടമുണ്ടെങ്കിലേ ഈ ദത്തൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നിന്നെ സ്വന്തമാക്കൂ. അവളെ ചേർത്ത് പിടിച്ച് ദത്തനും എപ്പോഴോ ഉറങ്ങിപ്പോയി.